ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഒരു 10 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല, എല്ലാം തന്നെ നല്ലവണ്ണം പൊങ്ങി കിട്ടുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് അരക്കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്ത ഏത് റവ വേണമെങ്കിലും എടുക്കാം, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ കപ്പിൽ തന്നെ അരക്കപ്പ് പശുവിൻ പാലാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്, അത് ചേർത്തി കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതൊരു 5 മിനിറ്റ് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് ഈ സമയം കൊണ്ട് നമ്മൾ കുറച്ച് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് അരക്കപ്പ് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇത് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ 5 മിനിറ്റ് ശേഷം നമ്മൾ റവയും പാലൊക്കെ നല്ലവണ്ണം കുതിർന്ന് റവയൊക്കെ കുതിർന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് ഇനി 1/4 കപ്പ് അരിപ്പൊടി ചേർത്തി കൊടുക്കാം. 1/4 കപ്പിന് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്തിയിട്ടുണ്ട്, അത് ചേർത്തി കൊടുക്കാം. പിന്നെ നേരത്തെ നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഞാൻ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് ശർക്കരയ്ക്കുള്ള വെള്ളവും പിന്നെ അരക്കപ്പ് പാലും മാത്രമേ ഒഴിക്കണുള്ളൂ കേട്ടോ, അല്ലാതെ അധികം വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ നല്ല കട്ടിയല്ല, എന്നാൽ നല്ല ലൂസിലും അല്ല. അപ്പോൾ ഏകദേശം ഇതേ ലൂസിലാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പം തന്നെ ചുട്ടെടുക്കാം, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കൊന്നും വേണ്ട. അപ്പോൾ അതിനുള്ള എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ചൂടിൽ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ ഇത് നല്ലവണ്ണം പൊങ്ങി വരും. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം പൊങ്ങിയിട്ട് വരും. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തണ്ട, അല്ലാതെ തന്നെ ഇത് നല്ലവണ്ണം പൊങ്ങി വരും കേട്ടോ. അങ്ങനെ ഒരു വശം പൊങ്ങി വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ പിന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കാൻ. അങ്ങനെ ഉൾവശമൊക്കെ ഒന്ന് കുക്കായി കളറൊക്കെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഞാനിത് ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. രണ്ട് വശം കുക്കായതിന് ശേഷം ഇതിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാം.
അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് വേണം മാവ് ഒഴിച്ചെടുക്കുക. അപ്പോൾ നല്ല പൊങ്ങിയിട്ടുള്ള നല്ല അപ്പം കിട്ടുക. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു പലഹാരം കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പാണ്. അപ്പോൾ അതാ അതുപോലെയാണ് കണ്ടോ, പഞ്ഞി പോലെയാണ്. കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.